ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസുകൾക്കെതിരെ ബിനോയ് കോടിയേരി നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഹർജിയിൽ ആദായ നികുതി വകുപ്പിനോട് കോടതി മറുപടി ആവശ്യപ്പെട്ടിരുന്നു. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് നേരത്തെ ബിനോയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു.
ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസുകൾക്കെതിരെ ബിനോയ് കോടിയേരി കഴിഞ്ഞയാഴ്ചയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളടക്കം തേടിയ ആദായ നികുതി വകുപ്പിന്റെ നടപടി ചോദ്യം ചെയ്താണ് ഹർജി. ഹർജിയിൽ ഹൈക്കോടതി ആദായ നികുതി വകുപ്പിന്റെ മറുപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹോംസ് ജനറൽ ട്രേഡിംഗ് LLCയുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകളടക്കമാണ് ആദായ നികുതി വകുപ്പ് ബിനോയ് കോടിയേരിയോട് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. ആദായ നികുതി വകുപ്പിന്റെ നടപടി നിയമവിരുദ്ധം ആയതിനാൽ നോട്ടീസുകൾ റദ്ദാക്കണമെന്നാണ് ബിനോയ് കോടിയേരിയുടെ ആവശ്യം. കോടിയേരിയുടെ മകനായതിനാൽ തന്നെ പിന്തുടർന്ന് വേട്ടയാടി. തനിക്കെതിരെ രാഷ്ട്രീയ ഗൂഢാലോചനയും ഉണ്ടായിരുന്നു. തന്നെയും സഹോദരനെയും കള്ളക്കേസിൽ കുടുക്കിയ കാലയളവിൽ തന്നെയാണ് ആദായ നികുതി വകുപ്പിൽ പരാതി വരുന്നത്. കൂടാതെ 2019 നവംബറിലും ഡിസംബറിലും 3 തവണ ഹാജരായി മൊഴി കൊടുത്തിട്ടുണ്ടെന്നും ബിനോയ് കോടിയേരി ഹർജിയിൽ പറയുന്നുണ്ട്. ജനം, കൊച്ചി.